നമസ്കാരം. നമ്മുടെ ആത്മാവിനെ മനസ്സിലാക്കാനുള്ള വഴി എന്തെന്ന് പലരും സംശയിക്കാറുണ്ട്. നമ്മുടെ ആത്മാവിനെ മനസ്സിലാക്കാനുള്ള ഒരു വഴി നമ്മുടെ മനസ്സ് ആണ്. അതായത് നമ്മുടെ ആത്മാവിൻ്റെ ശിരസാണ്, ബുദ്ധിയാണ് നമ്മുടെ മനസ്സ്. ആത്മാവ് മരിക്കുന്നില്ല എന്ന് നാം കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ മരിക്കാത്ത ആത്മാവ് വായു, ജലം, മണ്ണ്, സൂക്ഷ്മജീവികൾ, സസ്യങ്ങൾ, ജീവികൾ തുടങ്ങി ശരീ അനേക ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കോടാനുകോടി വർഷങ്ങളായി ജീവിക്കുകയാണ്. ഇതേപ്പറ്റി ഓർമ്മിച്ചാൽ നാം വിഷമിക്കും എന്നതുകൊണ്ടാണ് ആത്മാവിൻ്റെ ഒരു പ്രത്യേക രീതി അനുസരിച്ച് അത് നമ്മിൽ നിന്ന് മറച്ചു വച്ചിരിക്കുന്നത്. എങ്കിലും യുക്തിപൂർവം അനേ അനേക ജന്മങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓർമ്മയില്ലെങ്കിലും കഴിഞ്ഞ ജന്മകർമ്മങ്ങളുടെ ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ വ്യത്യസ്തമായ സന്തോഷകരമായ അനുഭവങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ അതിൻ്റെ തെളിവാണ്. ഈ ജീവിതയാത്രയിൽ മനുഷ്യജന്മത്തിൽ ചെയ്യുന്ന തെറ്റുകൾ പാപങ്ങളായി നമ്മുടെ ആത്മാവിൽ മുറിവേൽക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ മുറിവ് മരണത്തോടെയോ മരിച്ചു ചെല്ലുമ്പോൾ ദൈവം മാറ്റുകയോ ചെയ്യുകയില്ല. കാരണം നമ്മുടെ ശരീരത്തുണ്ടാകുന്ന മുറിവിൻ്റെ വേദന നമ്മൾ തന്നെ സ്വയം മരുന്ന് കണ്ടെത്തി മാറ്റണം എന്നതുപോലെയാണ് അത്. നമ്മുടെ ജന്മാന്തര പാപങ്ങൾ മാറ്റുന്നതിനുള്ള മരുന്ന് മരുന്നാണ് ദിവ്യാത്മാക്കൾ നമുക്ക് തന്നിട്ടുള്ള വേദോപനിഷത്തുകളിലെ ചില നിഗൂഢമായ അറിവുകൾ. ഇത് വർഷങ്ങൾ പഠിക്കാതെ പെട്ടെന്ന് ആർക്കും മനസ്സിലാവുകയില്ല. അങ്ങനെ വർഷങ്ങൾ പഠിച്ചാണ് ഞാൻ ഇതേപ്പറ്റി മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നിൽ നിന്ന് ഇത് നിങ്ങൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ മനസ്സിലാക്കാം. അതിന് ആത്മീയശാസ്ത്രം എന്ന് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ചെറിയ ഫീസുണ്ട്, പക്ഷേ മുൻകൂർ വേണ്ട. വാട്സപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന വീഡിയോ നല്ലതെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ഒരു ചെറിയ ഫീസ് അയച്ചാൽ മതി. നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം നമ്മുടെ മുജ്ജന്മ പാപഫലം ആയി ഉണ്ടാവുന്നതാണ്. പരിഹാരം നാം ചെയ്തില്ലെങ്കിൽ ഓരോ ജന്മങ്ങൾ ചെല്ലുന്തോറും പാപങ്ങൾ വർദ്ധിച്ച് തേജസ് കുറയും, രോഗങ്ങളും ദുരിതങ്ങളും വർദ്ധിക്കും. മനുഷ്യജന്മത്തിൽ, അതായത് ഒരു മനുഷ്യജന്മത്തിൽ മാത്രമാണ് പാപപരിഹാരം ചെയ്യാനുള്ള അവസരം. അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് അനേക സസ്യ മൃഗ ജന്മങ്ങൾ കടന്ന് വീണ്ടും അടുത്ത മനുഷ്യൻ ജന്മത്തിൽ മാത്രമേ അത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുവരെ നാം ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വരും.
ഒരു ജന്മം ഈ അറിവ് നേടിയാൽ പല ജന്മം അതിൻ്റെ പ്രയോജനം ലഭിക്കും. ഇപ്പോൾ നല്ല സ്ഥിതിയിലുള്ളവരും ഇത് മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം കണക്കും സയൻസും ഒക്കെ നമ്മൾ നേരത്തെ പഠിച്ചു വയ്ക്കുന്നത് പോലെ ആവശ്യ സമയത്ത് അത് ഉപകരിക്കും. അതിനാൽ താല്പര്യമുള്ളവർ നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് ആത്മീയ ശാസ്ത്രം എന്ന് മെസ്സേജ് അയയ്ക്കുക. നമ്പർ ഇവിടെയുണ്ട്. നന്ദി.